അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023 ഓഗസ്റ്റിൽ നടന്ന സ്പെഷ്യൽ KTET category 4 Arabic pedagogy ചോദ്യ പേപ്പറിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ ആദ്യത്തെ ഭാഗം ചർച്ച ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ അത് കാണാവുന്നതാണ്. ഇനി നമുക്ക് 136-ാമത്തെ ചോദ്യം മുതലാണ് വായിക്കാനുള്ളത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. 136-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ ഫവായിദി അൽ അമലിൽ ജമാഇ ഫി ദിറാസ. എന്താണ് ക്വസ്റ്റ്യൻ? ലൈസത്ത് മിൻ ഫവായിദി അൽ അമലിൽ ജമായി. അമലിൽ ജമായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടീം വർക്കാണ്. പഠനത്തിൽ ടീം വർക്കിൻ്റെ ബെനിഫിറ്റിൽ പെടാത്തത് ഏത്? ലൈസത്ത് മിൻ ഫവായിദ്, ബെനിഫിറ്റിൽ പെടാത്തത്, അൽ അമലിൽ ജമായി, ടീം വർക്കിൻ്റെ, ഫി ദിറാസ, പഠനത്തിൽ. ഓപ്ഷൻ എ തബാദുലുൽ അഫ്കാർ. തബാദുലുൽ അഫ്കാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എക്സ്ചേഞ്ച് ഐഡിയാസ്, ഐഡിയാസ് പരസ്പരം എന്ത് ചെയ്യുക? കൈമാറുക. ഇതൊരു ടീം വർക്കിൻ്റെ ഫവായിദിൽ പെട്ടതാണ് അല്ലേ? ഒരു ടീം വർക്കിൽ എന്താണ്? പല അംഗങ്ങൾക്കും പല ആശയങ്ങളുണ്ടാകും. ഈ ആശയങ്ങളൊക്കെ തന്നെ പരസ്പരം കൈമാറിക്കൊണ്ട് അവർ ചെയ്യുന്ന ആ വർക്കിന് എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിക്കും. അപ്പോൾ തബാദുൽ അഫ്കാർ, ഐഡിയാസ് പരസ്പരം ഷെയർ ചെയ്യുക എന്നുള്ളത് അതെന്താണ്? ബെനിഫിറ്റിൽ പെട്ടതാണ്. ഓപ്ഷൻ ബി അർളുൽ മഹാറാത്തിൽ ഫർദിയ. ഓരോ വ്യക്തികളുടെയും വ്യക്തിഗത കഴിവുകൾ ബോധ്യപ്പെടുത്താൻ പറ്റും, പ്രദർശിപ്പിക്കാൻ, അല്ലെങ്കിൽ എന്താണ് അവർക്കത് കാണിക്കാൻ കഴിയും. അർള് അൽ മഹാറാത്തിൽ ഫർദിയ, ഇൻഡിവിജ്വൽ സ്കിൽസിന് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പിന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതും എന്താണ്? ഒരു ടീം വർക്കിൻ്റെ ബെനിഫിറ്റിൽ പെട്ടതാണ്. ഓപ്ഷൻ സി സുർഅത്തിൽ അദാ. കാര്യം എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ നടക്കും. ഒരു ആൾ ചെയ്യുന്നതും ഒരു ടീം ഒരുമിച്ച് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ ഒരു ടീം ഒരുമിച്ച് ചെയ്യുന്നതോട് കൂടെ എന്താണ് ആ ഒരു വർക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും എന്താണ്? ഒരു ടീം വർക്കിൻ്റെ ഫവായിദിൽ പെട്ടതാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓപ്ഷൻ ഡി അത്തറാബത്തു സെൽബി. അത്തറാബത്തു സെൽബി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് കണക്ഷൻസ്. നെഗറ്റീവ് കണക്ഷൻസ് ഉണ്ടാകും. അതൊരിക്കലും എന്തല്ല, ടീം വർക്കിൻ്റെ ബെനിഫിറ്റിൽ പെട്ടതല്ല അല്ലേ? നെഗറ്റീവ് കണക്ഷൻ അല്ല സത്യത്തിൽ അവിടെ ഉണ്ടാവുക. അവിടെ പോസിറ്റീവായിട്ടുള്ള എൻകറേജ്മെൻറ്റ്സും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടാകുക. പരസ്പരം എന്ത് ചെയ്യും? സഹകരിച്ച് അവർ ഒരു വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പരസ്പരം മോട്ടിവേറ്റ് ചെയ്യാണ്ട് മറ്റുള്ളവരെയും എന്ത് ചെയ്യാൻ പറ്റും? നല്ല രൂപത്തിൽ പോസിറ്റീവായിട്ട് സമീപിക്കാൻ സാധിക്കും. അതല്ലാതെ ഒരു നെഗറ്റീവ് കണക്ഷൻ അല്ല അവിടെ ഉണ്ടാവുന്നത്. 137-ാമത്തെ ക്വസ്റ്റ്യൻ അത്വരീഖത്തുൽ ഇൽക്കായിയ. അത്വരീഖത്തുൽ ഇൽക്കായിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് മറ്റൊരു പേരുണ്ട്, അത്വരീഖത്തുൽ മുഹാലറ, ലെക്ചറിങ് മെത്തേഡ്.
അത്വരീഖത്തുൽ ഇൽക്കായിയ എന്നതിൻ്റെ മറ്റൊരു പേരാണ് അത്വരീഖത്തുൽ മുഹാലറ. ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും അത്വരീഖത്തുൽ മുഹാലറ എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ മറ്റൊരു പേര് ചോദിക്കാറുണ്ട്. അത്വരീഖത്തുൽ ഇൽക്കായിയ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്നത് അത്വരീഖത്തുൽ ഇൽക്കായിയ അല്ലെങ്കിൽ ലെക്ചറിങ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ ഇൽക്കാ ഉൽ മഅലൂമാത്ത് അലത്തുല്ലാബ്, നോളജ് കുട്ടികളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓപ്ഷൻ ബി ത്വരീഖത്തുൻ ഹദീസ, ഇതൊരു മോഡേൺ മെത്തേഡാണ്. ഓപ്ഷൻ സി അൽ മുതഅല്ലിം ഹുവൽ മുഹവ്വിറുൽ അസാസി, വിദ്യാർത്ഥിയാണ് ത്വരീഖത്തുൽ ഇൽക്കായിയിലെ പ്രധാനപ്പെട്ട കേന്ദ്രം. ഓപ്ഷൻ ഡി ജമീ ഉമാദുക്കിറ, മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ത്വരീഖത്തുൽ ഇൽക്കായിയ സത്യത്തിൽ ഇന്നത്തെ മോഡേൺ ടീച്ചിങ്ങിനോട് ഒരു നിലക്കും സമരസപ്പെട്ടു പോകാൻ പറ്റുന്നതല്ല. കാരണം ത്വരീഖത്തുൽ ഇൽക്കായിയയിൽ അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ അറിവുകൾ വിദ്യാർത്ഥികളിലേക്ക് പകർന്നു കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികളുടെ ഇൻട്രാക്ഷൻ അവിടെ എന്താണ്? കുറവാണ്. വിദ്യാർത്ഥികൾക്ക് അവിടെ കാര്യമായിട്ടുള്ള ഒരു പങ്കുമില്ല. അധ്യാപകൻ ഇങ്ങനെ പ്രസംഗിച്ചു പോകുന്നു, വിദ്യാർത്ഥികൾ എന്താണ് ഓഡിയൻസിനെ പോലെ എന്താണ് കേട്ടിങ്ങനെ പോകുന്ന ഒരു സിസ്റ്റം ആയിരിക്കും ഉണ്ടാവുക. അതല്ലാതെ കുട്ടികളുടെ ഇൻട്രാക്ഷനോ അത്തരം കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഓപ്ഷൻ ബി ത്വരീഖത്തുൻ ഹദീസ എന്ന് പറഞ്ഞത് ഒരിക്കലും ശരിയല്ല. മോഡേൺ മെത്തേഡാണ് എന്ന് ത്വരീഖത്തുൽ ഇൽക്കായിയെ നമുക്ക് പറയാൻ സാധ്യമല്ല. അതേപോലെ തന്നെ വിദ്യാർത്ഥിയല്ല ഇതിൻ്റെ ഒരു കേന്ദ്രം എന്നുള്ളത്. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള റോളൊന്നുമില്ല. അധ്യാപകൻ അധ്യാപകന് ക്ലാസ് എടുക്കുന്നു, അധ്യാപകൻ പോകുന്നു. അപ്പോൾ ഓപ്ഷൻ ബിയും സിയും ശരിയല്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്ഷൻ ഡി ശരിയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പോൾ ഏതായിരിക്കും ശരിയായ ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ. ഇൽക്കാ ഉൽ മഅലൂമാത്ത് അലത്തുല്ലാബ്, വിദ്യാർത്ഥികൾക്ക് മേലേക്ക് എന്താണ് അധ്യാപകന് നോളജ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, അത്രമാത്രം. അധ്യാപകൻ ക്ലാസ് എടുത്ത് പോകുന്നു, അതിനപ്പുറം മറ്റു ഇൻട്രാക്ഷൻസ് ഒന്നും അവിടെ കാര്യമായി നടക്കുന്നില്ല. 138-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ മഹാറത്തി ഇദാറത്തി സൊഫ്, ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സ്കില്ലിൽ പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സ്കില്ലിൽ പെടാത്തതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. ഓപ്ഷൻ എ മുഷാഹദത്ത് ജമീ തലാമീദ് ബിസുഹൂല, എല്ലാ വിദ്യാർത്ഥികളെയും ഒരുപോലെ നോക്കിക്കാണാനുള്ള കഴിവ് ഉണ്ടാവുക. ഓപ്ഷൻ ബി തൗഫീറു അദവാത്തി വ വസായിൽ മുലായിമൽ അത്ഫാൽ, കുട്ടികൾക്ക് അനുയോജ്യമായ ടീച്ചിങ് എയ്ഡ് എന്ത് ചെയ്യുക? ലഭ്യമാക്കുക. ഓരോ ക്ലാസ്സിൻ്റെയും നിലവാരത്തിനനുസരിച്ച് ആ ക്ലാസ്സിന് ആപ്റ്റായിട്ടുള്ള ടീച്ചിങ് എയ്ഡുകൾ എന്ത് ചെയ്യുക? അധ്യാപകന് ക്ലാസ്സിൽ ലഭ്യമാക്കുക. ഇത് നല്ലൊരു ക്വാളിറ്റിയാണ് അല്ലേ. ഓപ്ഷൻ സി തൗഫീർ കുല്ലുൽ മുഷ്താത്തിൽ ഇന്തിബാഹ് മിനൽ ഫസിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ ഡിസ്റ്റർബ് ഉണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് വരിക. ക്ലാസ്സിൽ ഡിസ്റ്റർബ് ഉണ്ടാക്കുന്ന, കുട്ടികൾക്ക് ഡിസ്റ്റർബ് ഉണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ എന്ത് ചെയ്യുക? ക്ലാസ്സിൽ കൊണ്ടുവരിക, അത് ലഭ്യമാക്കുക. ഇത് ശരിയാണോ? കുട്ടികൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ ഒരു ക്ലാസ് റൂം മാനേജ്മെൻറ്റ് അവിടെ നടക്കൂല, കാരണം കുട്ടികൾ അസ്വസ്ഥരാകുന്നു അല്ലേ? അപ്പോൾ അതെന്തല്ല, ശരിയല്ല. ഇനി ഓപ്ഷൻ ഡി, തഹ്ദീദ് അമാക്കിനിൽ അമലിൽ ജമാഇ, ഗ്രൂപ്പ് വർക്കിങ്ങിനുള്ള സ്പോട്ടുകളൊക്കെ എന്ത് ചെയ്യുക? നിർണ്ണയിക്കുക. ക്ലാസ്സിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ഗ്രൂപ്പ് വർക്കുകൾ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഏതെല്ലാം സ്ഥലത്താണ്, ഏതെല്ലാം ടീമുകളാണ് നിൽക്കേണ്ടത് എന്നും എവിടെ വെച്ചാണ് അവരത് ചെയ്യേണ്ടത് എന്നെല്ലാം കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒരു കാൽക്കുലേഷൻ ഒരു അധ്യാപകനുണ്ടാവുക. അപ്പോൾ ഇവിടെ option A, option B, option D ഇത് മൂന്നും എന്താണ്? നല്ല സ്കില്ലുകളാണ്. എന്നാൽ ഓപ്ഷൻ സി തൗഫീർ കുല്ലുൽ മുഷ്തത്താത്ത് അൽ ഇന്തിബാഹ് മിനൽ ഫസിലി, ക്ലാസ്സിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സ്കില്ലിൽ പെട്ടതല്ല. 139-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ മഹാറാത്തി തൊർഹിൽ അസ്ഇല, ചോദ്യം ചോദിക്കലുമായി ബന്ധപ്പെട്ട സ്കില്ലിൽ പെടാത്തത് ഏതാണ്? തൊർഹിൽ അസ്ഇല എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരു പ്രത്യേക സ്കില്ല് തന്നെ വേണം ഒരു അധ്യാപകനെ സംബന്ധിച്ചില്ലേ? അപ്പോൾ അതിൽ പെടാത്തത് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ തൗജീഉ സുആൽ ലി ജമീ തുല്ലാബ്, എല്ലാ വിദ്യാർത്ഥികളോടും ചോദ്യം ചോദിക്കുക. എല്ലാവരോടും ചോദ്യം ചോദിക്കുക എന്നുള്ളത് നല്ലൊരു ക്വാളിറ്റിയാണ് അല്ലേ? ഒരു അധ്യാപകൻ പ്രത്യേക ആൾക്കാരോട് മാത്രം ചോദിക്കുക, വേറെ ആൾക്കാർ അതിൽ നിന്ന് ഒഴിവാക്കുക, ഇതൊരു നല്ല ക്വാളിറ്റിയല്ല. അപ്പം എല്ലാവരോടും ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റിയാണ് അല്ലേ? അതേപോലെ തന്നെ ഓപ്ഷൻ ബി തൗജീഹ് അൽ അസ്ഇല ബി തസൽസുൽ, കണ്ടിന്യൂസ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. വിദ്യാർത്ഥികൾക്ക് ചിന്തിക്കാനും എന്താണ് ചോദിച്ചത് എന്ന് ആ ചോദ്യം മനസ്സിലാക്കാനും എന്നുള്ളൊരു അവസരമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഇത് നല്ലൊരു ക്വാളിറ്റിയാണോ? അല്ല, ഇതൊരു നല്ല സ്കില്ലല്ലേ അല്ലേ? ഇനി ഓപ്ഷൻ സി അൽ അദിലു ഫി തൗസീ അൽ അസ്ഇല അല തുല്ലാബ്, വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ നൽകുമ്പോൾ അതിൽ നീതി പാലിക്കുക. ഒരു അധ്യാപകൻ ചില കുട്ടികളോട് നല്ല ഈസിയായ ചോദ്യങ്ങൾ ചോദിക്കുക, ചില ആൾക്കാരോട് വളരെ ഡിഫിക്കൽട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെയല്ല. നീതിപൂർവമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഒരു നല്ല അധ്യാപകന് കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യണം? നീതി പുലർത്താൻ ഒരു അധ്യാപകന് സാധിക്കണം. ഓപ്ഷൻ ഡി വക്തൻ കാഫിയൻ ലിത്തഫ്കീർ, കുട്ടികൾക്ക് ചിന്തിക്കാൻ ആവശ്യമായ അത്രക്കും സമയം എന്ത് ചെയ്യണം? അവർക്ക് നൽകണം. ആൻസർ പറയാനുള്ള ഒരു സമയം അവർക്ക് എന്ത് ചെയ്യണം?
നൽകണം. എങ്കിലേ ആ കുട്ടികൾക്ക് എന്താണ് ചോദിച്ചത്, ആ ചോദ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ചിട്ട് നല്ലതുപോലെ ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം? ഉത്തരം പറയാൻ വേണ്ടത്ര സമയം അവർക്ക് നൽകണം. അപ്പോൾ ഇവിടെ ലൈസത്ത് മിൻ മഹാറാത്തി തൊറഹിൽ അസ്ഇല, ചോദ്യങ്ങൾ ചോദിക്കുന്ന സ്കില്ലിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? തൗജീഹ് അൽ അസ്ഇല ബി തസൽസുൽ, കണ്ടിന്യൂസ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഒരു നല്ല സ്കില്ലല്ല. 140-ാമത്തെ ക്വസ്റ്റ്യൻ, അൽ മുഅല്ലിമു നാജിഹ് മാഹിറുൻ ഫി. ഒരു വിജയിയായ അധ്യാപകൻ മാഹിറുൻ ഫി, എക്സ്പേർട്ടായിരിക്കും. ഏത് വിഷയത്തിലായിരിക്കും അദ്ദേഹം എക്സ്പേർട്ടായിരിക്കുക? ഒരു നല്ല അധ്യാപകൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഏത് വിഷയത്തിലായിരിക്കും അദ്ദേഹം എക്സ്പേർട്ടായിരിക്കുന്നത്? ഓപ്ഷൻ എ തസ്മീത്തു തുല്ലാബ്, കുട്ടികളെ നിശബ്ദരാക്കുന്നതിൽ. അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുന്നതോടുകൂടി കുട്ടികളൊക്കെ മിണ്ടാതിരിക്കുക, ഇതൊരു നല്ല ക്വാളിറ്റിയാണോ? ഒരിക്കലും അല്ല അല്ലേ? ഒരു അധ്യാപകൻ സത്യത്തിൽ ഇന്നെന്താണ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കുട്ടികളോട് എന്ത് ചെയ്യേണ്ടത്, സംവദിക്കേണ്ടതും അവരെ പഠിപ്പിക്കേണ്ടതും. അതല്ലാതെ നമ്മൾ വരുമ്പോഴേക്കന്നെ കുട്ടികളെല്ലാം നിശബ്ദരായി അവരെന്തോ ഒരു സംഭവം കണ്ടതുപോലെ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതൊരു നല്ല ക്വാളിറ്റി അല്ലേ അല്ലേ? അപ്പോൾ തസ്മീത്ത് തുല്ലാബി എന്ന് പറയുന്നത് ഒരു നല്ല ഒരു അധ്യാപകന് ഈ വിഷയത്തിൽ എക്സ്പേർട്ട് ആവുക എന്നുള്ളത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല. ഓപ്ഷൻ ബി ഇസ്തിഹ്ദാം അൽ വസായിലി, ടീച്ചിങ് എയ്ഡ്സ് എല്ലാം ഉപയോഗിക്കുന്ന ആളായിരിക്കണം. കുട്ടികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുവാനും അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവർക്ക് പെട്ടെന്ന് ബോധ്യപ്പെടാനും പറ്റുന്ന തരത്തിൽ ഓരോ ക്ലാസ്സിനും ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പ്രായത്തിനും എല്ലാം അനുസരിച്ചുള്ള ടീച്ചിങ് എയ്ഡുകൾ ഉപയോഗിക്കുന്ന ഒരു അധ്യാപകൻ, ഇത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഓപ്ഷൻ സി മുആക്കബത്ത് തുല്ലാബ്, വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്ന ഒരാളായിരിക്കും. ഇതൊരിക്കലും എന്തല്ല, ശരിയല്ല. ഓപ്ഷൻ ഡി ഇളാഅത്തുൽ വക്ത്, സമയം വെറുതെ ഇങ്ങനെ ലാപ്സായി കളയാം, സമയത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരാളായിരിക്കും. ക്ലാസ്സിൽ വന്നാൽ വെറുതെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതിന് പകരം അദ്ദേഹത്തിന് മറ്റു ചില കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ എന്താണ് കുട്ടികളുടെ സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ അതിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരാളായിരിക്കും. ഏതാണ് കറക്റ്റ് ആൻസർ? ഒരു വിജയിയായ അധ്യാപകൻ ഏത് വിഷയത്തിലായിരിക്കും എക്സ്പെർട്ട് ആവുക? ഓപ്ഷൻ ബി ആണല്ലേ കറക്റ്റ് ആൻസർ, ഇസ്തിഖ്ദാം അൽ വസായിലെ, ടീച്ചിങ് എയ്ഡുകൾ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹം നല്ല എക്സ്പേർട്ട് ആയിരിക്കും. 141-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ അഹ്മിയത്തി തദ്രീബിൽ മുഅല്ലിമീൻ. എന്താണ് തദ്രീബിൽ മുഅല്ലിമീൻ? Teacher training. Teacher ട്രെയിനിങ്ങിൻ്റെ പ്രാധാന്യത്തിൽ പെടാത്തത്. അപ്പോൾ ടീച്ചർ ട്രെയിനിങ് കൊണ്ട് ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കപ്പുറത്തുള്ളത് എന്താണ് എന്നാണ് നമ്മൾ ആൻസറായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് ഓപ്ഷനുകൾ വായിച്ച് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ തഹ്സീൻ മഹാറാത്തി വ മആരിഫ്, തഹ്സീന് മഹാറാത്ത് വ മആരിഫ് എന്ന് പറഞ്ഞാൽ ടീച്ചർ ട്രെയിനിങ് കൊണ്ട് അധ്യാപകന് അദ്ദേഹത്തിൻ്റെ കഴിവുകളും നോളജും നന്നാക്കുവാൻ സാധിക്കും. അത് ശരിയാണല്ലേ? ടീച്ചർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ കഴിവുകളും അറിവും എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ നന്നാക്കുവാൻ ടീച്ചർ ട്രെയിനിങ് കൊണ്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഓപ്ഷനായിട്ട് ആൻസറായിട്ട് വരില്ല. ഓപ്ഷൻ ബി യത്തസിമു ബി തഗീരി അൽ കൈഫി വൽ കിമ്മി. അൽ കൈഫി വൽ കിമ്മി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി എന്നാണ്. അധ്യാപകൻ്റെ ടീച്ചിങ് പ്രകടനത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എന്ത് ചെയ്യാൻ പറ്റും? വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇതും നല്ലൊരു ക്വാളിറ്റിയാണ് അല്ലേ? ഓപ്ഷൻ സി ഇക്തിസാബ് മഹാറാത്തി തദ്രീസിയ. അധ്യാപകന് ടീച്ചിങ് ട്രെയിനിങ് കിട്ടുന്നതോടുകൂടെ അദ്ദേഹത്തിൻ്റെ ടീച്ചിങ് സ്കില്ലിനെ അദ്ദേഹത്തിന് നന്നാക്കുവാൻ സാധിക്കും, അത് സ്വായത്തമാക്കാൻ സാധിക്കും. ഓപ്ഷൻ ഡി റിളൽ മുദീരീൻ. റിളൽ മുദീരീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മാനേജ്മെൻറ്റിൻ്റെ തൃപ്തി വർദ്ധിപ്പിക്കാൻ, അത് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഒരു ടീച്ചർ ട്രെയിനിങ് കൊണ്ട് അഡ്മിനിസ്ട്രേഷൻ്റെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ തൃപ്തി നേടുക എന്നുള്ളത് ഒരു ലക്ഷ്യവുമല്ലല്ലേ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നേ ഇല്ല. അപ്പോൾ ലൈസത്ത് മിൻ അഹ്മിയത്തി തദ്രീബിൽ മുഅല്ലിമീൻ, ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ പ്രാധാന്യത്തിൽ പെടാത്തത് ഏതാണ്? റിളൽ മുദീരീൻ എന്ന ഓപ്ഷനാണ്. 142-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ അൽ ഖത്ത അൻ മിൻതകത്തി നുമൂവിൽ ഖരീബ അൽ മർക്കസിയ. എന്താണ് മിൻതകത്തി നുമൂവിൽ ഖരീബ അൽ മർക്കസിയ എന്ന് പറഞ്ഞാൽ? സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്, സമീപസ്ഥ വികസന മണ്ഡലം എന്ന് മലയാളത്തിൽ പറയാം. അപ്പോൾ സമീപസ്ഥ വികസന മണ്ഡലം ഈ ഒരു വിഷയത്തോട് യോജിക്കാതെ വരുന്നത് ഏതാണ്? ഓക്കെ, നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. അസ്സുലൂക്കിയാത്ത് അല്ലത്തി സതതവറു ഫിൽ മുസ്തഖ്ബലി ലി കരീബ്. എന്താണ് സുലൂക്കിയാത്ത്? ബിഹേവിയേഴ്സ്. അല്ലത്തി സതതവറു, അത് ഡെവലപ്മെൻ്റ് ആകുന്നു, ഫിൽ മുസ്തഖ്ബലി ലി കരീബ്, അതായത് ഏർലി ഫ്യൂച്ചറിൽ നമ്മളിൽ ഡെവലപ്മെൻ്റ് ആകുന്ന ഒരു സുലൂക്കിയാത്ത്, ഒരു ബിഹേവിയർ. ഇതെന്താണ്? ഇതുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? കാരണം നമുക്കറിയാൻ പറ്റും സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഒരു അധ്യാപകൻ്റെ റോളാണ് അവിടെ ഉള്ളത് അല്ലേ? ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു തലമുണ്ട്. അതിനാണ് കറൻറ്റ് എബിലിറ്റി ലെവൽ എന്ന് പറയുന്നത്. Current ability level. ഈ ലെവലിൽ നിന്ന് പിന്നീട് കുട്ടിക്ക് പൊട്ടൻഷ്യൽ എബിലിറ്റി ലെവലിലേക്ക് എത്താൻ ആ രണ്ട് ലെവലുകൾക്കും ഇടയിൽ വരുന്ന ഒരു ഭാഗമാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് ഒരു അധ്യാപകൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അധ്യാപകനാണ് ഇവിടുന്ന് എന്ത് ചെയ്യുന്നത്? ആ കുട്ടിയെ സഹായിച്ചു കൊണ്ടൊരു കൈത്താങ്ങൊക്കെ കൊടുത്തുകൊണ്ട് പൊട്ടൻഷ്യൽ ലെവലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫ്യൂച്ചറിൽ കുട്ടിയിൽ ഡെവലപ്മെൻറ്റ് ആകാൻ പോകുന്നൊരു ബിഹേവിയർ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, ഓപ്ഷൻ ബി അസ്സുലൂക്ക് അക്രബ ഇല ളുഹൂരി ഫി അയ്യി വക്തിൻ, ഏത് സമയത്തും കുട്ടിയിൽ പ്രകടമാകാവുന്ന ഒരു ബിഹേവിയർ. ഇതും ശരിയാണ്. കാരണം കുട്ടി ആ ഒരു പൊട്ടൻഷ്യൽ ലെവലിലേക്ക് എത്തുന്നതോട് കൂടെ എന്ത് ചെയ്യുന്നു? ഏത് നിമിഷം എന്ത് ചെയ്യും? കുട്ടിയിൽ ആ ഒരു ബിഹേവിയർ പിന്നീട് ഉണ്ടാകും. അപ്പോൾ ഇതും എന്താണ്? ശരിയാണ്. പിന്നെ ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ നേരെ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ പിന്നെ അതിലൊരു ഡൗട്ടില്ല, ഇതും സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് തന്നെയാണ്. ഇനി ഓപ്ഷൻ ഡി നമുക്ക് നോക്കാം. ഹിയ അൽ മുസ്തവൽ ആയില, ഏറ്റവും ടോപ്പ് ലെവലാണ്. അല്ലദീ യുംകിനുൽ വുസൂലു ബിൽ മുസാഅദ, മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ഒരാൾക്ക് എത്തിപ്പെടാവുന്ന ഏറ്റവും ടോപ്പ് ലെവലാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ? ഒരിക്കലും അത് ശരിയല്ല അല്ലേ? കാരണം ഒരാളുടെ സഹായത്താൽ ഒരാൾക്ക് എത്തിപ്പെടാവുന്ന ആ ടോപ്പ് ലെവലിന് പറയുന്ന പേരാണ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ്. അതാണ് ഏറ്റവും ടോപ്പ് ലെവൽ. പക്ഷേ ഓപ്ഷൻ ഡി പറയുന്നു സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ടോപ്പ് ലെവലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്തല്ല? ശരിയല്ല. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം വിശദമായിട്ട് തന്നെ നമ്മൾ വൈഡോസ്കിയുടെ ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ അത് കാണാൻ സാധിക്കും. 143-ാമത്തെ ക്വസ്റ്റ്യൻ, അസറുൽ ഖത്തിൽ ജമീൽ അലൻ നഫ്സ്. അസറുൽ ഖത്തിൽ ജമീൽ അലൻ നഫ്സ്, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടാകുന്നതിലെ മാനസികമായിട്ടുള്ള സ്വാധീനം എന്താണ്? ഒരാൾക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ആ ഒരു സ്വാധീനം എന്താണ്? ഓപ്ഷൻ എ തുസബ്ബിബു ലോഫു ഇഹ്തിറാമി ദാത്ത്, സെൽഫ് എക്സ്ട്രീം കുറയും. സെൽഫ് എക്സ്ട്രീം എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഓപ്ഷൻ ബി യസീദു ബിന സിഖത്തിൻ ബിന്നഫ്സ്, അദ്ദേഹത്തിന് നല്ല സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. അദ്ദേഹത്തിന് നല്ല സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. ഓപ്ഷൻ സി ഇൽഗാഫ് അദ്ദിമാഗ്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് കുറവ് സംഭവിക്കും. ഓപ്ഷൻ ഡി ജമീഉ മാ ദുക്കിറ, മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് അല്ലേ? നല്ലൊരു ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട് എങ്കിൽ നമുക്ക് നമ്മോട് തന്നെ ഒരു എന്താണ് ഒരു എക്സ്ട്രീം ഉണ്ടാകും. അതുമാത്രമല്ല നമുക്ക് നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. നമുക്ക് എവിടെയും എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എഴുതിയ കാര്യങ്ങൾ എന്താണ് കാണിക്കാനും അതേപോലെ തന്നെ അത് സബ്മിറ്റ് ചെയ്യാനൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 144-ാമത്തെ ക്വസ്റ്റ്യൻ, മിമ്മ ലാ യുലായിമു ബിൽ മഹാറത്തി തഹദ്ദുസ്. മഹാറത്തു തഹദ്ദുസ് എന്ന് പറഞ്ഞാൽ ഏതാണ്? സ്പീക്കിംഗ് സ്കില്ലിലെ. അപ്പോൾ സ്പീക്കിംഗ് സ്കില്ലിനോട് യോജിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്? ഓപ്ഷൻ എ അത്തഅബീറുൽ വാലിഹ്, വളരെ വ്യക്തമായി എക്സ്പ്രസ് ചെയ്യുക, കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, പ്രകടിപ്പിക്കുക. ഇത് നല്ലൊരു ക്വാളിറ്റി അല്ലേ? സ്പീക്കിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അതിലെ കാര്യങ്ങൾ പറയുന്നത് എന്തായിരിക്കണം? വ്യക്തമായിരിക്കണം. അപ്പോൾ അതൊരു നല്ല ക്വാളിറ്റിയാണ്. ഓപ്ഷൻ ബി ഇസ്തിഖ്ദാം അൽ കലിമാത്തുൽ മുഅക്കദ, കെട്ടിക്കൊടുക്കുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഇതൊരു നല്ല ക്വാളിറ്റിയല്ല. ഓപ്ഷൻ സി ഇസ്തിഖ്ദാം അൻ നമാദുജ് വൽ അംസില, ഉദാഹരണങ്ങളും മാതൃകകളും എല്ലാം ഉപയോഗിച്ച് എന്ത് ചെയ്യുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഓപ്ഷൻ ഡി മുറാഅത്ത് ഹറക്കത്തുൽ യദൈനി വൽ ജിസ്മ് എന്ന് പറഞ്ഞാൽ ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യുക, ബോഡി ലാംഗ്വേജ് ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, സംസാരിക്കുക. അപ്പോൾ ഇത് നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ചോദ്യത്തിൽ മിമ്മ ലാ യുലായിമു ബിൽ മഹാറത്തി തഹദ്ദുസ്, സ്പീക്കിങ്ങിൻ്റെ സ്കില്ലിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇസ്തിഹ്ദാം അൽ കലിമാത്തിൽ മുഅക്കദ, കെട്ടിക്കൊടുക്കുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഒരു നല്ല സ്പീക്കിംഗ് സ്കില്ലായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല. 145-ാമത്തെ ക്വസ്റ്റ്യൻ അൽ കലിമത്തുൽ മുത്തദാവല ലി അസ്ഫുദ്ദിമാഗ്. അസ്ഫുദ്ദിമാഗ് എന്നതിനോട് യോജിച്ച് വരുന്ന ഇംഗ്ലീഷ് വേർഡാണ് കണ്ടെത്തേണ്ടത്. ഇത് പല ക്വസ്റ്റ്യനിലും നമ്മൾ ആവർത്തിച്ച് കണ്ടിട്ടുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ അല്ലേ? ബ്രെയിൻ സ്ട്രോമിങ്. ബ്രെയിൻ സ്ട്രോമിങ് എന്നതാണ് അസ്ഫുദ്ദിമാഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 146-ാമത്തെ ക്വസ്റ്റ്യൻ തഷ്തമിലു തർബിയ ദവിൽ ഇഹ്തിയാജാത്തിൻ ഖാസ അല, വിദ്യാഭ്യാസത്തിൽ സ്പെഷ്യൽ പരിഗണന കൊടുക്കേണ്ട കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ആരെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കെല്ലാമാണ് സ്പെഷ്യലായിട്ടുള്ള പരിഗണന കൊടുക്കേണ്ടത്? ഓപ്ഷൻ എ അൽ ഇയാക്കത്തുൽ അക്കിലിയ, ബുദ്ധിപരമായിട്ട് പ്രയാസപ്പെടുന്നവർ. ഓപ്ഷൻ ബി അൽ ഇയാക്കത്തു സംഇയ, കേൾവിപരമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. ഓപ്ഷൻ സി അൽ ഇയാക്കത്തുൽ ബസരിയ, കാഴ്ചപരമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. ഓപ്ഷൻ ഡി ജമി ഉമാദുക്കിറ, ഈ പറഞ്ഞ എല്ലാവരും. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ അല്ലേ? സ്പെഷ്യൽ നീഡ്സ് ആവശ്യമായിട്ട് വരുന്ന കാറ്റഗറിയാണ് ഈ മൂന്ന് വിഭാഗവും. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 147-ാമത്തെ ക്വസ്റ്റ്യൻ ഹുവൽ മുത്തമയ്യിസ് ബി സക്കാഇൽ മക്കാനി. സക്കാഇൽ മക്കാനി എന്ന് പറഞ്ഞാൽ സ്പേഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ വിഷ്വൽ ഇൻ്റലിജൻസ്. അപ്പോൾ വിഷ്വൽ ഇൻ്റലിജൻസ് ഉള്ള ആളുകൾ അവരുടെ പ്രത്യേകത എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് വിഷ്വൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അതിനോട് യോജിച്ച് വരുന്നത് ഏതെല്ലാമാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അൽ മുസവ്വിർ, ചിത്രകാരൻ. ചിത്രകാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചിത്രം വരയ്ക്കുന്നു. അപ്പോൾ അതൊരു വിഷ്വലുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? നമ്മൾ ആ ചിത്രങ്ങൾ കാണുന്നു. അപ്പോൾ ഒരു വിഷ്വലുമായി ബന്ധപ്പെട്ട വിഷയമാണത്. അപ്പോൾ ഇത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓപ്ഷൻ ബി അഷായിർ, കവി.
കവി എന്ന് പറയുമ്പോൾ എന്താണ്? അദ്ദേഹം ഭാവനയിൽ നിന്നാണ് അല്ലേ? അത് നമ്മൾ കാണുന്നില്ല. ഭാവനയിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്നാണ് എന്ത് ചെയ്യണത്? അദ്ദേഹം കവിതകൾ രചിക്കുന്നത്. അപ്പോൾ അത് ഈ സക്കാഉൽ മക്കാനിയോട് യോജിച്ച് വരുന്നില്ല. ഓപ്ഷൻ സി അൽ മുഹന്ദിസ്, എഞ്ചിനീയർ. ഒരു നല്ല എഞ്ചിനീയർ, അദ്ദേഹം ആർക്കിടെക്ചർ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, അത് നമ്മൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിനെ നമ്മൾ പിന്നീട് കാണുകയാണ്. അവിടെയും എന്താണ്, ഒരു വിഷ്വലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസാണ് അവിടെ എന്താണ് വ്യക്തമാകുന്നത്. ഓപ്ഷൻ ഡി അൽ അവ്വലു വസാലിസ് മഅൻ, ഒന്നാമത്തേതും മൂന്നാമത്തേതും ശരിയാണ്. ശരിയാണ്, ഒന്നും മൂന്നുമാണ് ഇവിടെ ശരി. അൽ മുസവ്വിർ, അൽ മുഹന്ദിസ്. കാരണം സ്പേഷ്യൽ ഇൻ്റലിജൻസ് ഉള്ള ഒരാൾ അല്ലെങ്കിൽ വിഷ്വൽ ഇൻ്റലിജൻസ് ഉള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇത്തരം വിവരങ്ങൾ അദ്ദേഹം ദൃശ്യവൽക്കരിക്കുകയായിരിക്കും ചെയ്യുക. ഇങ്ങനെ ദൃശ്യവൽക്കരിക്കുകയാണ് ഇത്തരം ബുദ്ധിശക്തിയുള്ള ആളുകൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ അവരുടെ പ്രത്യേകതയാണ് ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും. 148-ാമത്തെ ക്വസ്റ്റ്യൻ, ഇബാറത്തുൻ തുഖാബിലു ലി അൽ മൻഹജു ദിറാസി. മൻഹജു ദിറാസി എന്നതിനോട് യോജിച്ച് വരുന്നത് ഏതാണ്? വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യനാണ്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ അല്ലേ? കരിക്കുലം. കരിക്കുലം എന്നതിൻ്റെ അറബിക് വേർഡാണ് അൽ മൻഹജു ദിറാസി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 149-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈസത്ത് മിൻ വലാഫിൽ ലുഗ, ഭാഷയുടെ ഫംഗ്ഷനിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ അൽ വലീഫത്തുൽ ഇക്തിസാദിയ, എക്കണോമിക് ഫംഗ്ഷൻ. ഓപ്ഷൻ എ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഇത് തന്നെയായിരിക്കും കറക്റ്റ് ആൻസർ. കാരണം ഭാഷയുടെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് എക്കണോമിക്കൽ അല്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ എ തന്നെയാണ്. ഓപ്ഷൻ ബി അൽ വലീഫത്തു തഫാഉലിയ, ഇന്ററാക്റ്റീവ് ഫംഗ്ഷൻ. ഓപ്ഷൻ സി അൽ വലീഫത്തു ഷക്സിയ, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഓപ്ഷൻ ഡി അൽ വലീഫത്തു റംസിയ, സിംബോളിക് ആയിട്ടുള്ള ആക്ഷൻ. ആക്ഷനൊക്കെ ഭാഷയുടെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരുന്ന ആൻസർ എന്താണ്? ലൈസത്ത് മിൻ വലായിഫിൽ ലുഗ, ഭാഷാ ഫംഗ്ഷനിൽ പെടാത്തത് അൽ വലീഫത്തുൽ ഇഖ്തിസാദിയ, എക്കണോമിക് ഫംഗ്ഷൻ എന്നുള്ളത് ഭാഷയുടെ ഫംഗ്ഷനുമായി യോജിച്ച് വരാത്തതാണ്. 150-ാമത്തെ ക്വസ്റ്റ്യൻ, മുമയ്യിസാത്ത് വ ഫവായിദ് ദിറാസ അനിൽ ബുഅദ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ബെനിഫിറ്റിൽ പെട്ടത് ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. യുക്സിറു മിൻ ഹദിരിൽ വക്തിൽ വൽമാൽ, ഒരുപാട് ധന സമയനഷ്ടം അതുമൂലം ഉണ്ടാകുന്നു. ഇത് ഫവായിദല്ല, നമ്മോട് ചോദിച്ചിരിക്കുന്ന ഫവായിദ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൊണ്ട് ഒരുപാട് ധനവും അതുപോലെ തന്നെ സമയനഷ്ടം ഉണ്ടാവുക എന്നുള്ളത് അതിൻ്റെ ഒരു ഫവായിദല്ല. ഓപ്ഷൻ ബി ഫുക്ദാനു തർക്കീസ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു? സാധിക്കുന്നില്ല. ഫുക്ദാനു തർക്കീസ്, ഒരു പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ നമുക്ക് ലഭിക്കുന്നില്ല. ഇതും എന്തല്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഫവായിദല്ല, അതൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള മീനിങ് ആണ്. ഓപ്ഷൻ സി ഫുർസത്തുൻ അക്ബർ ഫി തൗസീഇ മസാദിറിൽ മഅരിഫ, നമ്മുടെ അറിവിൻ്റെ സ്രോതസ്സിനെ എന്താണ് വിശാലമാക്കാനുള്ള വലിയൊരു അവസരമാണിത്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ? മാത്രമല്ല ഇതെന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ലേണിങ്ങിൻ്റെ ഫവായിദിൽപ്പെട്ടതാണ്. ഓപ്ഷൻ ഡി കുല്ലുൻ സഹീഹ്, എല്ലാം ശരിയാണ്. ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി മാത്രമാണ്. ഫുർസത്തുൻ അക്ബർ ഫി തൗസീഇ മസാദിരിൽ മഅരിഫ. അറിവിൻ്റെ വൃത്തത്തെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്രോതസ്സിനെ നമുക്ക് വിശാലമാക്കാനുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഡിസ്റ്റൻസ് ലേണിങ്ങിലൂടെ ലഭ്യമാകുന്നത്.